REAL INFO BITS-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നവംബർ മാസത്തെ റേഷൻ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് ഇന്നത്തോടു കൂടി അവസാനിച്ചിരിക്കുകയാണ് എന്നായിരുന്നു ആദ്യത്തെ അറിയിപ്പ്. എന്നാൽ നവംബർ മാസത്തെ റേഷൻ വിതരണം 2024 ഡിസംബർ മാസം 3-ാം തീയതി ചൊവ്വാഴ്ച വരെ നീട്ടിയിരിക്കുന്നു. ഡിസംബർ 4-ാം തീയതി ബുധനാഴ്ച റേഷൻ കടകൾക്ക് അവധിയാണ്. ഡിസംബർ മാസത്തെ റേഷൻ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് ഡിസംബർ 5-ാം തീയതി വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ഡിസംബർ മാസത്തെ റേഷൻ ആനുകൂല്യത്തിൽ ഇതുവരെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ക്രിസ്മസ് പ്രമാണിച്ച് പുതിയ പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. വരുന്ന മുറയ്ക്ക് ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.